ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒന്ന് രണ്ട് കംപ്ലൈൻറ്റുകൾ, ജനറൽ സർവീസോ കാര്യങ്ങളൊന്നുമില്ല, ഒന്ന് രണ്ട് കംപ്ലൈൻറ്റുകൾ. ഒന്ന് ഹെഡ്ലൈറ്റ് ഇടയ്ക്കിടയ്ക്ക് അടിച്ചു പോവാം, പിന്നെ എയർ ഫിൽട്ടർ മാറ്റാം, ആക്സിലേറ്ററുകൾ മാറാം, അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകളാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് എയർ ഫിൽട്ടർ അടിച്ചു പോകണതിൻ്റെ, പ്ലഗ് അടിച്ചു പോകണതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഈ ഇരിക്കണ റെക്ടിഫയർ റെഗുലേറ്റർ എന്ന് പറയുന്ന ഈ യൂണിറ്റിൻ്റെ കംപ്ലൈൻ്റാണ്. അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്യേണ്ട എയർ ഫിൽട്ടർ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ റെക്ടിഫയർ ഞാനിപ്പോൾ പുതിയത് ഒരെണ്ണം വെച്ച് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. ഏഹ് അപ്പോൾ ഇത് ഓക്കെയാണ്, വോൾട്ടൊക്കെ കറക്റ്റാണ്. നമുക്ക് ഐറ്റത്തിൻ്റെ വില വന്നത് തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപയാണ് നമുക്ക് അതിന് റേറ്റ് വരാം. തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപയാണ് ഈ യൂണിറ്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് എയർ ഫിൽട്ടർ കംപ്ലൈൻറ്റ് ഉണ്ട്. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ നൂറ്റി എഴുപത്തിരണ്ട് രൂപ എയർ ഫിൽറ്ററിൻ്റെ വരുന്നുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റ് ബൾബ് ഒരെണ്ണം പോയിട്ടുണ്ട്, തൊണ്ണൂറ്റിയഞ്ച് രൂപ ഹെഡ്ലൈറ്റ് ബൾബ് ഉണ്ട്. ആക്സിലേറ്ററിൻ്റെ കേബിൾ ടൈറ്റ് ഉണ്ട്, അത് നമുക്ക് മാറ്റുമ്പോൾ നൂറ്റിയഞ്ച് രൂപയാണ് നമുക്ക് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒക്കെ ഒറിജിനൽ പാർട്സാണ്, ഹീറോൻ്റെ ജെനുവിൻ പാർട്സ് മാത്രമാണ്. റെക്ടിഫയറും ജെനുവിൻ ആയതുകൊണ്ടാണ് അത്ര റേറ്റ് വന്നത് കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ ഈ ഭാഗം നമ്മൾ എയർ ഫിൽട്ടർ അഴിച്ച് കഴിഞ്ഞപ്പോൾ എയർ ഫിൽറ്ററിൻ്റെ അവസ്ഥ ഇതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് കഴിയുമ്പോൾ തന്നെ കുറച്ച് മൈലേജിലൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഹെഡ്ലൈറ്റ് ബൾബും അഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ ഞാനതിൻ്റെ ഈ പാർട്സുകളുടെ എമൗണ്ടും അതിൻ്റെ ലേബർ ചാർജ് അടക്കം മാറ്റി വരുമ്പോൾ തന്നെ ബാക്കിയത്തെ വർക്കുകളും ഉണ്ടല്ലോ, അതും കൂടി ചെയ്ത് വരുമ്പോൾ ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. വൈകിട്ടത്തേക്ക് വണ്ടി ആവുള്ളൂ. ഞാൻ ഇപ്പോൾ വണ്ടി കയറ്റിപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ. ഓക്കെ.